കേരള ചരിത്രത്തിൽ ശ്രദ്ധേയമായ അടയാളപ്പെടുത്തലുകൾ നടത്തിയ കടലോര പ്രദേശമാണ് ബേപ്പൂർ. മത, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ ഘടകങ്ങളെല്ലാം ബേപ്പൂരിൻ്റെ വളർച്ചയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കേരളത്തിലെ പുരാതന തുറമുഖങ്ങളിലൊന്നായ ബേപ്പൂർ മധ്യപൂർവ്വ ദേശങ്ങളുമായി വളരെ നേരത്തെ തന്നെ ഗതാഗതത്തിൽ ഇടം നേടിയിട്ടുണ്ട്. ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു നിർമ്മാണത്തിനു പിന്നിലും ബേപ്പൂർ പെരുമയാണ് ഉയർന്നു കേൾക്കുന്നത്. തീരദേശ സൗന്ദര്യവും മത്സ്യസമ്പത്തും ഈ നാടിനെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. അറബ് രാഷ്ട്രങ്ങളിൽ നിന്നും ദ്വീപുകളിൽ നിന്നും വരുന്ന ചരക്ക് കപ്പലുകൾ വാണിജ്യം മാത്രമല്ല, അയൽപ്പക്ക സൗഹൃദം കൂടിയാണ് കൂട്ടിയിണക്കുന്നത്. കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദിയായ ചാലിയാർ ബേപ്പൂരിലൂടെയാണ് ഒഴുകുന്നത്. ചാലിയാർ പുഴ കടലുമായി ചേരുന്നിടത്ത് സംവിധാനിക്കപ്പെട്ട പുലിമൂട്ട് വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാണ്. പ്രഭാത സായാഹ്നങ്ങളെ ആനന്ദകരമാക്കാൻ പറ്റിയ ഇടമാണ് ബേപ്പൂർ മറീന ബീച്ച്. മനോഹരമായ കടൽ തീരവും ഒരു കിലോമീറ്ററിലധികം ദൂരം കടലിനുള്ളിലേക്ക് തള്ളി നിൽക്കുന്ന പുലിമൂടും സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതാണ്. ബേപ്പൂരിൽ നിന്നും ചാലിയാറിലൂടെയുള്ള ബോട്ട്, ജങ്കാർ ഗതാഗതം തദ്ദേശീയരും വിദേശികളുമായ ടൂറിസ്റ്റുകളെ ഹഠാതാകർഷിക്കുന്നതാണ്. വാഹനവുമായി വരുന്നവർക്ക് അതിൽ നിന്നിറങ്ങാതെ തന്നെ മറുകരയെത്താൻ ജങ്കാറിൽ സൗകര്യമുണ്ട്. ഫറൂഖിനടുത്ത് ചാലിയം ഗ്രാമത്തിൽ സ്ഥാപിതമായ ആറ് വശങ്ങളോടുകൂടിയുള്ള ബേപ്പൂർ വിളക്കുമാടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് നവംബറിലാണ് സ്ഥാപിതമായത്. ബേപ്പൂർ മറീന ബീച്ചിൽ നിന്നും ഈ വിളക്കുമാടം കണ്ടിരിക്കാൻ ഏറെ ഹരമാണ്. ബേപ്പൂരിൻ്റെ ചരിത്രത്തിൽ മതങ്ങൾക്കുള്ള സ്ഥാനം വലുതാണ്. പണ്ടുകാലം മുതലേ മതസൗഹാർദ്ദത്തിന് കേളികേട്ട നാടാണിത്. സാമുദായിക ഒരുമയാണ് ബേപ്പൂരിനെ എന്നും ഉയരങ്ങളിലേക്ക് നയിച്ചതെന്ന് പറയാം. വിദേശ വാണിജ്യങ്ങൾ നടത്തുന്നതിന് ബേപ്പൂർ തുറമുഖം ഉദാര സമീപന രീതിയാണ് സ്വീകരിച്ചിരുന്നത്. അറബി സമ്പർക്കത്തിൻ്റെ ഫലമായാണ് ഖലാസി പോലുള്ള ധാരാളം അറബി പദങ്ങൾ നമ്മുടെ ഭാഷയിൽ ഇടം പിടിച്ചത്. ബേപ്പൂരിൻ്റെ തെക്കേയറ്റത്തുള്ള വലിയ പള്ളി പഴയകാലത്ത് നാവികർക്ക് വഴികാട്ടിയായും മുസ്ലിം വ്യാപാരികൾക്ക് സങ്കേതമായും വർത്തിച്ചിരുന്നു. സാഹിത്യലോകത്ത് അതുല്യ സംഭാവന കാഴ്ചവെച്ച വൈക്കം മുഹമ്മദ് ബഷീറിനെപ്പറ്റി പറയാതെയും ലോകോത്തര പ്രശസ്തി നേടിയ ഖലാസി പെരുമ അയവിറക്കാതെയും ചരിത്രം പൂർണ്ണമാകുന്നില്ല. ബേപ്പൂരിൻ്റെ പെരുമ നാട്ടുകാരുടെ ഒരുമയിലും ചരിത്രത്തിൻ്റെ ഗരിമയിലും കടലോളം സ്നേഹത്തിലുമായി നീണാൾ വാഴട്ടെ.